രാത്രി ഉറങ്ങുമ്പോൾ കഷണ്ടിയാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തല നിറച്ച് മുടിയാണ്. ചില സിനിമകളൊക്കെ കാണുന്ന പോലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. യെസ്, ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റാണ് P P four zero five. ഒരു വിപ്ലവകര മാറ്റം വരാൻ പോവാണ് മാർക്കറ്റിൽ. കാരണം നിങ്ങൾ കഷണ്ടിയായ ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഹെയർ തിന്നിങ് ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനത്തെ വ്യക്തികൾക്ക് ഒരു പുതിയൊരു മരുന്ന് വരാൻ പോവാണ്, മെഡിസിൻ വരാൻ പോവാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്നത് വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ തലയിൽ മുടി വരുമെന്നാണ്. അപ്പം ആ ഒരു മരുന്നിനെ കുറിച്ച് അതിന് ഡീറ്റെയിൽ ആയിട്ടൊരു എക്സ്പ്ലനേഷനാണ് ഞാൻ തരാൻ പോകുന്നത്. സോ വീഡിയോ എൻഡ് വരെ കാണുക. ഒരുപാട് ഡൗട്ട്സുകൾ നിങ്ങൾക്കുണ്ടാവാം. എന്താണ് ഈ മോളിക്യൂൾ, എപ്പോഴാണ് ഇത് വരാൻ പോകും, നമ്മുടെ സാധാരണ ആൾക്കാർക്ക് എപ്പോഴാണ് ലഭിക്കുക, ഏത് ഫോർമുല ലഭിക്കുക, ഇതിനെന്താ സൈഡ് എഫക്ട്സ്, ഇങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടോളൂ, നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടും. യെസ്, ഞാൻ പറഞ്ഞു P P four zero five. P P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പനിയുടെ പേരാണ്, പെലാജ് ഫാർമസ്യൂട്ടിക്കൽസ് ആണ് കമ്പനിയുടെ പേര്. ഒരു യു എസ് ബേസ്ഡ് കമ്പനിയാണ്. ഓക്കെ, ഇതിൻ്റെ ക്ലിനിക്കൽ ട്രയൽസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫേസ് ടു ലെവൽ ട്രയലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു മരുന്ന് കണ്ടുപിടിക്കുമ്പോൾ പല പല ട്രയൽസ് ഉണ്ടാവും. കാരണം ഞാൻ മെഡിസിൻ ഫീൽഡിൽ പതിനേഴ് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, ഫാർമ സെക്ടറിൽ. അപ്പോൾ അത് എനിക്കറിയാം, ഒരു ഒരു മെഡിസിൻസ് ഒരു കമ്പനി മെഡിസിൻ നമ്മളെ നമ്മളെ ഒരു കോമൺ പേഴ്സണിലോട്ട് എത്തിക്കുന്നതിനേക്കാൾ മുമ്പ് പല പല ട്രയൽസ് നടത്തും. ആദ്യം നടത്തിയ എലികളിലെ ട്രയൽ നടത്തുക, അതിൽ സക്സസ് ആയി കഴിഞ്ഞാൽ അടുത്ത ട്രയൽ ഹ്യൂമൻ ട്രയൽ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ P P four zero ഫൈവും അറിഞ്ഞ പ്രകാരം ഇപ്പോൾ ഹ്യൂമൻ ട്രയൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് മേലിലും ഫീമെയിലും, ആണുങ്ങളിലും പെണ്ണുങ്ങളും രണ്ടുപേരിലും ഒരേപോലെ ഉപയോഗിക്കുക എന്നുള്ളതാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഓക്കെ, ഇതിൻ്റെ ഫേസ് ടു ട്രയൽസ് ആണ് റൺ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങൾ ചോദിക്കുക, ഇത് എപ്പോഴാണ് നമ്മൾക്ക് അവൈലബിൾ ആവുക? ഓക്കെ, ഇതിന് ഒരുപാട് കടമ്പകളുണ്ട്. കാരണം വെച്ചാൽ ഇത് പെട്ടെന്നൊരു ഡ്രഗ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഒരുപാട് സ്റ്റേജസ് ട്രയൽസ് ഉണ്ട്. ഫേസ് ത്രീ ട്രയൽസ് ഉണ്ടാവും, അത് കുറേ ആൾക്കാർ ഉൾപ്പെടുത്തും. ഇപ്പോൾ ഏകദേശം ഒരു നൂറ് പേരെ ഉൾപ്പെടുത്തി നെക്സ്റ്റ് ചിലപ്പോൾ ആയിരം പേരെ വൈഡർ ഓഡിയൻസിലോട്ട് പോകും. വൈഡർ ആൾക്കാരിലോട്ട് അവരുടെ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് ഈ ഡ്രഗ് മാർക്കറ്റിൽ എടുക്കുക. അതിന് മുമ്പ് ഒരു F D A approval, U S F D A approval വേണം. എല്ലാം ഓക്കെ ആയ ശേഷം ശേഷമേ നമുക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ഇത് എങ്ങനെയാണ് നമുക്ക് കിട്ടുക? ഇത് അകത്ത് കഴിക്കുന്ന ടാബ്ലറ്റ്സ് ആയിട്ട് കിട്ടുന്നതല്ല, ഇത് സൊല്യൂഷനായിട്ടാണ് കിട്ടുക. അപ്പോൾ ലൈക്ക് മിനോക്സിഡിൽ പോലെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും. പല ആൾക്കാർ ഇപ്പം മെഡിസിൻ ഉപയോഗിക്കാൻ മടിക്കുന്നൊരു കാര്യം അതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. ഒരു ഇംഗ്ലീഷ് മെഡിസിൻസ് ആണെങ്കിൽ എഫക്റ്റ് ഉണ്ടെങ്കിൽ സൈഡ് എഫക്ട്സ് ഉണ്ടാവും, നൂറ് ശതമാനമാണ്. അപ്പം അതിലിപ്പോൾ ഫിനസ്ട്രൈഡ് ആണെങ്കിലും മിനോക്സിഡിൽ ആണെങ്കിലും പല പല ഡ്രഗ്സ് ഉണ്ടാവുക. അപ്പോൾ അതിൽ എല്ലാത്തിനും എഫക്ട്സ് ഉണ്ടാവുമെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ അത് അത് പേടിച്ചിട്ടാണ് ആൾക്കാർ ഉപയോഗിക്കാതിരിക്കുന്നത്. പക്ഷേ ഇതിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന സൈഡ് എഫക്ട്സ് ഇല്ല എന്നാണ്. അപ്പോൾ അതിന് ട്രയൽസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് നോക്കാം. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽ ഇൻഫർമേഷൻ വരികയാണ് തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ തരാം. ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം സൈഡ് എഫക്ട്സ് ഇതിനില്ല എന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുക, എവിടെ ആക്ട് ചെയ്യുക. ആക്ച്വലി ഇതിൻ്റെ ആക്ഷൻ സ്റ്റെം സെൽ ലെവലിലാണ്. ഇപ്പം നമ്മളെ മുടി എന്നുള്ളത് ജസ്റ്റ് പുറമേ കാണുന്ന മുടി മാത്രമാണ്. ഇതിൻ്റെ റൂട്ട് ബാക്കി കാര്യങ്ങളെല്ലാം സ്കിന്നിൻ്റെ ഉള്ളിലാണ്.
അപ്പോൾ ഞാൻ ഇതിൻ്റെ സയൻറ്റിഫിക് കാര്യങ്ങൾ എൻ്റെ സർജറി ചെയ്ത ഡോക്ടർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ വളരെയധികം സയൻറ്റിഫിക് പോയിൻറ്റ്സ് ഉണ്ട്. ആ പോയിൻറ്റ്സ് നിങ്ങൾക്ക് എൻ്റെ എൻ്റെ ചാനൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് കൊടുക്കുക. നിങ്ങൾ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ സയൻറ്റിഫിക് കാര്യങ്ങളൊക്കെ ഡോക്ടർ, ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം, ഇവിടെ ഞാൻ ഇവിടെയും ഇവിടെയും കൊടുക്കാം ലിങ്ക്, നിങ്ങളൊന്ന് കണ്ടോളൂ. ഓക്കെ, കാരണം സ്റ്റെം സെൽ ലെവലിലാണ് ഇത് ആക്ടിവേഷൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഒരാൾ കഷണ്ടിയായി കഷണ്ടിയായി കഴിയുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഹെയർ തിൻ നടക്കും. കാരണം ഹെയറിന് ഒരുപാട് സ്റ്റേജസ് ഉണ്ട്. അതായത് ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും ആ ഒരു മുടി വളർന്നു കഴിഞ്ഞാൽ അത് എന്നാണ് കൊഴിഞ്ഞു പോകും. നമ്മളൊരു മുടി എന്നാലും കൊഴിഞ്ഞു പോകും, പക്ഷേ ആ റൂട്ടിൽ പുതിയ മുടി വരും. ഇതാണ് സൈക്കിൾ. മുടി കുഞ്ഞായി ജനിക്കും, അതാണ് അനാജൻ ഫേസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജിലോട്ട് പോവാണ്, അതാണ് കാറ്റാജൻ ഫേസ്, ട്രാൻസിഷൻ ഫേസ് എന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു റെസ്റ്റിംഗ് ഫേസ് ഉണ്ട്, മുടി വളരാതെ ഒരു സ്റ്റഡിയായി നിൽക്കുന്ന ഒരു ഫേസ് ഉണ്ട്. ആ ഫേസിൻ്റെ പേരാണ് ടിലേജൻ ഫേസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ മുടി ഷെഡിങ് ഫേസിലോട്ട് പോകും. അതായത് മുടി കൊഴിഞ്ഞു പോകുന്നൊരു സ്റ്റേജ് ഉണ്ട്. ആ ഒരു മുടി കൊഴിഞ്ഞു പോകുന്ന സ്റ്റേജിൻ്റെ പേരാണ് എക്സോജൻ ഫേസ് എന്ന് പറയും. നെക്സ്റ്റ് ഷെഡിങ് ഫേസ് കഴിഞ്ഞിട്ട് പുതിയ മുടി കിളുത്ത് വരും. അപ്പോൾ ഈ കഷണ്ടി ആണെന്ന് അവരുടെ അടുത്ത് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുടി കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന മുടി വളരെ തിൻ മുടിയായിരിക്കും. അതിനെയാണ് മിനിച്ചറൈസേഷൻ എന്ന് പറയുന്നത്. വളരെ തിൻ നേരിയ മുടിയായിരിക്കും അടുത്ത വരിക. പിന്നീട് ആ ഒരു റൂട്ടിൽ നിന്ന് മുടി വരത്തില്ല. ഇതാണ് കഷണ്ടി എന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, കഷണ്ടി ആയിക്കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ഉള്ളിൽ ഫോളിക്കിൾസ് ഉണ്ടെങ്കിൽ P P four zero five അവിടെ പോയിട്ട് ആക്റ്റീവ് ചെയ്യും. ഫോളിക്കിൾസ് ഉണ്ടെങ്കിൽ ആക്റ്റീവ്. സ്റ്റെം സെൽ ലെവലിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ഈ ലൈക്ക് ഹെയറിൻ്റെ സുഷിരങ്ങളുണ്ടല്ലോ, അതിനെ ഉണർത്തിയിട്ട് അതിൽ നിന്ന് മുടി വളർത്തും. ഇതാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ഗെയിം ചേഞ്ചറായിരിക്കും ഇത് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഇതോടെ വന്നു കഴിഞ്ഞാൽ പ്രോ ഇപ്പോൾ ഉള്ള മിനോക്സിഡിലോ ഫിനസ്ട്രൈഡോ അല്ലെങ്കിൽ G F C, P R P, stem cell activation therapy, ഇങ്ങനെ പല തെറാപ്പീസും ഒന്നും മാർക്കറ്റിൽ ഉണ്ടാവില്ല. ഇതായിരിക്കും മാർക്കറ്റിൽ വരിക. കാരണം ഇപ്പോൾ ഉള്ള പ്രോപ്പർ എല്ലാം കോസ്റ്റ്, നല്ല കോസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് നല്ല ചിലവുള്ള പരിപാടിയാണ്. ഹെയറിൻ്റെ മെഡിസിൻസ് നല്ല കോസ്റ്റ്ലിയാണ്. അപ്പം ഇതിൻ്റെ കോസ്റ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. കമ്പനി ഇത് ഇപ്പോൾ കമ്പനി ഇതിന് പുറത്ത് വിട്ടില്ല. എന്തായാലും ഇതിന് ഇവർ ഇതിനേക്കാളും കുറവാകുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഡ്രഗിനെ കുറിച്ചിട്ടാണ്. ഒരു എപ്പോഴെങ്കിലും വരും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഞാനും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞാനും ഒരുപാട് മെഡിസിൻസ് ഒക്കെ ഉപയോഗിച്ചൊരു വ്യക്തിയാണ്. കാരണം ഒന്നുമില്ലാതെ ടെൻഷൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റണം, അങ്ങനത്തെ ആ സാഹചര്യം. കാരണം മുടി കൊഴിഞ്ഞു പോയ വ്യക്തികളൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം. പ്രത്യേകിച്ചിട്ടും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, നമ്മൾ കോളേജ് ടൈമിലോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളാകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു യങ് ഏജ് നമ്മൾ മുടി കൊണ്ട് കുറേ കളി കളിക്കും. പല ആൾക്കാർ എന്നെ വിളിക്കുന്ന ആൾക്കാർ പറയാറുണ്ട്, ഞാൻ സ്ട്രൈറ്റ് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, ഇത് ഞാൻ ഒരുപാട് കളി കളിച്ചു, കെയർ ചെയ്തില്ല. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവില്ലേ? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവും. കാരണം ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മുടി ഇപ്പം നിലനിന്നേനെ, അല്ലെങ്കിൽ മുടി കൊഴിയുന്ന സമയത്ത് തന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു കെയറിങ്, ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് കഷണ്ടി ബാധിക്കില്ലായിരുന്നു എന്ന് തോന്നിയ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവാം.
അപ്പം ഞാനും അങ്ങനെ ചിന്തിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ മെഡിസിൻസ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ മെഡിസിൻസ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ പല ആൾക്കാരും പേടിക്കുകയാണ്. കാരണം ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ടോ മറ്റുണ്ടോ ഇപ്പുറത്തുണ്ടോ എന്ന് പേടിച്ചിട്ടാണ് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ റിപ്ലേസ് ചെയ്യാൻ ഒരു സാധനം, ഒരു സൈഡ് എഫക്ട്സ് ഇല്ലാതെ നല്ലൊരു ഒരു സംഭവം വരിക എന്നുള്ളത് അത് എല്ലാവരുടെ ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു തുടക്കം എന്ന രീതിയിൽ ഇത് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുകയാണ് വളരെ വലിയൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും ഇത് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഡോക്ടേഴ്സിന്. കാരണം അവർക്കും ഇതൊരു വലിയൊരു ടൂളായിരിക്കും. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, കഷണ്ടി ആയി കഴിഞ്ഞാൽ ഇത് എഫക്റ്റ് ആവോ എന്നുള്ളതാണ്. ഇവിടെയാണ് ചോദ്യം വരുന്നത്. കാരണം കമ്പനി അവകാശപ്പെടുന്ന ഹെയർ ഫോളിക്കിൾസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എഫക്റ്റ് ആവുള്ളൂ എന്നാണ്. അപ്പൊ കഷണ്ടി ആവുമ്പോൾ അവിടെ ഫോളിക്കിൾസ് ഇല്ല, ഒന്നും റൂട്ടേ ഇല്ല. റൂട്ടില്ലാതെ ഇങ്ങനെ സ്റ്റെം സെല്ലില്ലല്ലോ, ഒന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത് എഫക്റ്റ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതേപോലെ തന്നെ ഡോണർ ഏരിയ, എസ്പെഷ്യലി ഇപ്പോൾ ഡോണർ ഏരിയ ചുരുങ്ങുന്ന ആൾക്കാർ കുറേ, ഡോണർ ഏരിയ വീക്കില്ല ആൾക്കാർ, മേ ബി ഡോണർ ഏരിയയിൽ ഇത് ഇഫക്റ്റ് ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നു. അപ്പോൾ ഡോണർ ഏരിയ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യിപ്പിച്ചിട്ട് വീണ്ടും ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നു. അപ്പോൾ അതും ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് ഒരു ഉപകാരപ്പെടുന്ന ഡ്രഗ് ആയിരിക്കാം. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് റൂട്ട് നശിച്ചു കഷണ്ടി ആയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. പ്രോപ്പർലി ഇത് എസ്പെഷ്യലി ഈ ക്രൗൺ ഏരിയ തിന്നിങ്ങുള്ള ഒരു വ്യക്തികൾക്ക് മേ ബി ഇത് നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു ഡ്രഗ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഹോപ്പ് ഫോർ the best. നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ, ആൾക്കാരുടെ കഷണ്ടി മാറട്ടെ. കാരണം മുടി പോയ വ്യക്തികൾക്ക് മുടിയുടെ ഒരു വാല്യൂ അറിയുള്ളൂ, അല്ലാതെ പുറമെ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയില്ല. കുറേ ആൾക്കാരും പറയും തലനിറച്ച് മുടിയുണ്ട്, പല ആൾക്കാരും പറയും മുടി ഉണ്ടായിട്ട് എന്തിനാണ് എന്ന് പറയും. പക്ഷെ പറയുന്ന വ്യക്തികൾക്ക് മൊത്തം തല നിറച്ച് മുടി ഉണ്ടാവും. എന്നാലും P P four zero five എന്ന് പറയുന്ന പുതിയ മോളിക്യൂൾ ലോഞ്ച് ആവട്ടെ, അതിൻ്റെ ഫേസ് ത്രീ ട്രയൽസ് ഒക്കെ വളരെ സക്സസ്ഫുൾ ആവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? ശരിയല്ലേ? അപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു ചോദ്യമാണ്, ഇത് എപ്പോഴാണ് അവൈലബിൾ ആവുക, എപ്പോഴാണ് നമ്മൾക്ക് സാധാരണ ആൾക്കാർക്ക് കിട്ടുക? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫേസ് ടു ട്രയൽസ് ആണ്. ഫേസ് ടു ട്രയൽ കഴിഞ്ഞ ശേഷം ഫേസ് ത്രീ ട്രയൽസ് ഉണ്ട്. ഏകദേശം കമ്പനി അവകാശപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ട് എൻഡ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ആദ്യത്തോടു കൂടി ഈ സംഭവം മാർക്കറ്റിൽ വരുമെന്നാണ്. രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കഷണ്ടി ഇല്ലാതെ ലോകം എന്നൊരു സ്വപ്നം നമ്മൾക്ക് ഇതാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കാം, ശരിയല്ലേ? കാരണം വെച്ചാൽ ഹെയർ ഫാളാവുന്ന സമയത്ത് തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മേ ബി ആ ഒരു ഫാളിങ് കുറഞ്ഞിട്ട് ഹെയർ നിലനിന്ന് കഴിഞ്ഞാൽ കഷണ്ടി ആവാതെ ആൾക്കാർക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ കഷണ്ടി എന്നുള്ളത് ഒരു രോഗമൊന്നുമല്ല, പക്ഷേ ഇതൊരു അവസ്ഥയാണ്. കാരണം കഷണ്ടി ആയവർക്ക് കഷണ്ടിയെക്കുറിച്ച് കഷണ്ടി ആയവർക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് ഇതറിയാം. കാരണം ഒന്ന് മെൻ്റൽ ടെൻഷനാണ്. അതിന് മാത്രമല്ല നമ്മൾ സോഷ്യലായിട്ട് ആൾക്കാരോട് മിങ്കിൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മളെ പോലത്തെ നമ്മുടെ ഏജ് ഗ്രൂപ്പ്, നമ്മളുടെ കൂടെ പഠിച്ചവർ, അവരായിട്ട് മിങ്കിൾ, അവർ പറയും കേട്ടോ എന്താടാ കഷണ്ടി ആരടാ നിൻ്റെ മുടിയെല്ലാം പോകുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു വേദന. അതേപോലെ തന്നെ കല്യാണം കഴിയാത്ത യുവാക്കളുണ്ടാവും, അവർക്ക് പെണ്ണ് കിട്ടുന്നില്ല എസ്പെഷ്യലി കഷണ്ടി ആയതുകൊണ്ട്. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ തന്നെ ഒരു നാലായിരത്തോളം കല്യാണം കഴിപ്പിച്ച് കൊടുത്തു എന്ന് പറയാം. കാരണം അത്ര ആൾക്കാർ കഷണ്ടിയിൽ നിന്ന് മാറിയിട്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ thanks പറയാറുണ്ട്. കാരണം അവരുടെ കല്യാണത്തിന് വിളിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടി ഈ ഒരു മോളിക്യൂലെങ്കിലും സഹായിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. Thank you very much for watching this video. I will come back with very information video, new video very soon. Thank you very much. Bye.